Hallelujah.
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 പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ബുധനാഴ്ച കേട്ട വചനത്തോട് ചേർത്താണ് ഇന്ന് നമ്മൾ വായിക്കുന്നതും ധ്യാനിക്കുന്നതും. ധീരരായ വിശ്വാസ വീരന്മാരെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. ആരെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞ ദിവസം? ഹാബേലിനെ കുറിച്ച് ചിന്തിച്ചു, പിന്നെ നോഹയെ കുറിച്ച് ചിന്തിച്ചു, അല്ലെ? ഓർക്കട്ടോ, ഹാബേല്, നോഹ. വിശ്വാസം മൂലം ആബേൽ കായന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലിയർപ്പിച്ചു. വിശ്വാസം മൂലം നോഹ പെട്ടകം ഉണ്ടാക്കി. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്രഹത്തെ കുറിച്ചാണ്. വിശ്വാസികളുടെ പിതാവെന്ന് പറയുന്ന അബ്രഹത്തെ കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ 8 മുതൽ തിരുവചനങ്ങൾ നമ്മളിങ്ങനെ വായിക്കുകയാണ്. വിശ്വാസം മൂലം അബ്രഹാം തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു. എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയാതെ തന്നെയാണ് അവൻ പുറപ്പെട്ടത്. വിശ്വാസത്തോടെ അവൻ വാഗ്ദത്ത ഭൂമിയിൽ വിദേശിയെ പോലെ കഴിഞ്ഞു. അതേ വാഗ്ദാനത്തിന്റെ അവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടുമൊത്ത് അവൻ കൂടാരങ്ങളിൽ താമസിച്ചു. ദൈവം സംവിധാനം ചെയ്തതും നിർമ്മിച്ചതും അടിസ്ഥാനമർപ്പിച്ചതുമായ ഒരു നഗരത്തെ അവൻ പ്രതീക്ഷിച്ചിരുന്നു. Hallelujah, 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 hallelujah.
Hallelujah.
വിശ്വാസം മൂലം അബ്രഹാം എന്ത് ചെയ്തു? അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 8 വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ പഴയ നിയമ പുസ്തകത്തിലെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തിയുടെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 8 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, കർത്താവ് അബ്രഹാമിനോട് അരുളി ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട്. വായിച്ചു നോക്കി.
പിതൃഭവനത്തെയും വിട്ട്
പിതൃഭവനത്തെയും വിട്ട്
ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക.
ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് Hallelujah.
പോവുക. Hallelujah.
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 നീ നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതാക്കന്മാരുടെ ഭവനത്തെയും വിട്ട് ഞാൻ നിനക്ക് കാണിച്ചു തരുന്ന ദേശത്തേക്ക്, നാട്ടിലേക്ക് പോവുക. അപ്പോൾ പൗലോസ് പറയാണ്, ഇപ്രകാരം പറഞ്ഞിൽ പറയുകയാണ്, വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുവാൻ അനുസരണമുള്ളവനായി. ഹല്ലേലൂയ. വെച്ച് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മളൊന്ന് പരിശോധിക്കണം. നമുക്കും ഒരു ദേശം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു. ഏത് ദേശമാണ്? സ്വർഗീയ കനാൻ ദേശം എന്ന് പറയും അല്ലേ? കേട്ടിട്ടുണ്ടോ അങ്ങനെ? സ്വർഗീയ അല്ലെങ്കിൽ സിയോൻ ദേശം എന്നൊക്കെ പറയും. സിയോൻ സഞ്ചാരി ഞാൻ
യേശുവിൽ ചാരി ഞാൻ കുരിശിന്റെ പാതയിൽ.
പോകുന്നു കുരിശിന്റെ. അപ്പോൾ സിയോൻ സഞ്ചാരി ക്രൂശിന്റെ പാതയിൽ യേശുവിനോട് ചേർന്ന് സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. നമ്മളിപ്പോ ഭൂമിയിലാണ് അല്ലേ? അല്ലേ? ഈ ഭൂമി എന്താണ് നമുക്ക് നൽകുന്നത്? സ്വർഗരാജ്യത്തിലേക്ക് പോകുവാനുള്ള പരിശീലനം തരുന്ന ഇടമാണ് ഭൂമി. മനസ്സിലായോ? സ്വർഗരാജ്യത്തിലേക്ക് പോകാനുള്ള പരിശീലനം തരുന്നു. അപ്പൊ ഈ ഭൂമിയെ യേശുക്രിസ്തു എന്താ വിളിച്ചത്? കഴിഞ്ഞ ബുധനാഴ്ചത്തെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞതാണ്. ഈ ഭൂമിയെ യേശുക്രിസ്തു എന്ന് വിളിച്ചു? ദൈവരാജ്യം എന്ന് വിളിച്ചു അല്ലേ? ദൈവരാജ്യം അവിടെ എന്ന് പറയുമ്പോ അങ്ങോട്ട് പോകണ്ട, ഇതാ ഇവിടെ എന്ന് പറയാം അങ്ങോട്ട് പോകണ്ട, നിങ്ങളുടെ ഇടയിൽ ഉണ്ട്. ജീവിച്ചിരിക്കുന്ന സത്യക്രിസ്ത്യാനികളായ എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചിരിക്കുന്നവർ എവിടെ താമസിക്കുന്നുവോ പാപമില്ലാതെ ജീവിക്കുന്നവരുടെ ഇടയിൽ ദൈവരാജ്യം ഉണ്ട്. അപ്പൊ ഈ ഭൂമിയെ ദൈവം ദൈവരാജ്യത്തിന്റെ ഒരു മുൻ ആസ്വാദനമാക്കി തന്നു. അപ്പൊ ഈ ഭൂമി നമുക്കിപ്പോൾ എന്താണ്? ദൈവരാജ്യമാണ്. നമ്മുടെ വീട്, നമ്മളുടെ കൃഷിസ്ഥലം, നമ്മൾ വസിക്കുന്ന നമ്മൾ എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ ദൈവരാജ്യത്തിലാണ്. ഈ ദൈവരാജ്യത്തിൽ നമുക്ക് സ്ഥിരമായി താമസിക്കാൻ പറ്റില്ല. കാരണം എന്താ? ഇവിടെ നമ്മൾ ജീവിക്കുന്തോറും ജീവിക്കുന്തോറും പാപത്തിൽ തന്നെ മുഴുകി പോകും ചിലപ്പോ.
അതുകൊണ്ട് നമുക്ക് ആദാമിനൊന്നും കൊടുത്ത വയസ്സൊന്നും ദൈവം നമുക്ക് തന്നില്ല. 120 വയസ്സായിട്ട് ചുരുക്കി. നോഹയുടെ കാലത്തിന് ശേഷം വയസ്സെത്ര കുറച്ചു? 120. ഇപ്പൊ എത്ര ഉണ്ടാവും? ഇപ്പോ ആയുസൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ആളുകളുടെ? അധികമൊന്നും പോരില്ല. 78, 80, 88 അങ്ങനെയൊക്കെ പോകണം. അപ്പൊ പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ ദൈവരാജ്യത്തിലേക്ക് മാറ്റപ്പെടുന്ന ഒരു വാതിലാണ് എന്ത്? ആ വാതിലിന്റെ പേരെന്താ? കെ ജി ജോർജിന്റെ പാട്ടുണ്ട്, നാടകഗാനം, മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ. മരണം വാതിൽക്കൽ ഒരു നാൾ നമ്മളെ കൊണ്ടുപോകാനായിട്ട് കട്ടിലായിട്ട് വരുന്നു. അപ്പൊ ഇവിടുന്ന് കടന്നു പോകാനുള്ള വാതിലാണ് എന്ത്? മരണം. എങ്ങോട്ടാണ് പോകുന്നത്? എങ്ങോട്ടാ പോകുന്നേ? അപ്പൊ ഈ അബ്രഹാമിന്റെ അടുത്തേക്ക്, അബ്രഹാമിന്റെ മടിയിൽ, അങ്ങനെയല്ലേ യാക്കോബിന്റെ പാടണേ അല്ലേ? അബ്രഹാമിന്റെ മടിയിൽ ഇവനെ പാർപ്പിക്കണമേ എന്ന് പറഞ്ഞാൽ അബ്രഹാം വിശ്വാസിയായിരുന്നു. അബ്രഹാം പോയത് എങ്ങോട്ടാണ്? പർദീസായിലേക്ക് പോയി അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ കേട്ടിട്ടില്ലേ? പർദീസായിലേക്ക് പോയി. അബ്രഹാമിന്റെ മടിയിൽ വേറൊരാൾ കൂടി ഇരിക്കുന്നത് കണ്ടു. ഒരാൾ നോക്കിയപ്പോ ലാസർ അബ്രഹാമിന്റെ മടിയിൽ ഇരിക്കുന്നത് കണ്ടു. അപ്പൊ ലാസറിനെ പോലെ ജീവിച്ചവരെന്ന് പറഞ്ഞാൽ, ലാസർ എന്ന വാക്കിന്റെ അർത്ഥം എന്താ അറിയോ? ദൈവം തുണ. ലാസർ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം തുണ. ദൈവത്തിൽ മാത്രം തുണ കണ്ടെത്തിയവര് അബ്രഹാമിന്റെ കൂടെ അവിടെ താമസിക്കുന്നു. അപ്പൊ നമുക്കിവിടെ ഉണ്ടാകേണ്ട ഒരു കാര്യം വിശ്വാസം വേണം. വിശ്വാസത്തോട് ചേർന്ന് അനുസരണവും വേണം. അപ്പൊ അബ്രഹാമിനെ അങ്ങനെ വിളിച്ചു. ഇന്ന് നമ്മളോട് പറയുകയാണ്, എനിക്ക് നിന്റെ പിതൃദേശത്ത് വിടണം, നിന്റെ മക്കളെ വിടണം, നിന്റെ ഭാര്യയെ വിടണം, നിന്റെ ഭർത്താവിനെ വിടണം, നിന്റെ ദേശത്തെയൊക്കെ വിടണം, എന്നിട്ട് നീ എനിക്ക് വേണ്ടി മുഴുവൻ സമയവും ശുശ്രൂഷ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ ഇരിക്കും? ദൈവത്തിന് വേണ്ടി വേല ചെയ്യണമെന്ന് നമ്മളോട് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? എന്നോട് ഒരിക്കൽ കർത്താവ് പറഞ്ഞതല്ലേ, ഞാൻ ഇന്ന് വേലയൊന്നും ചെയ്യാതെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം കാല് സുഖമില്ലായിരുന്നപ്പോ ഒരാളെ എന്നെ കാണാൻ വന്നിട്ട് അത് കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, എന്ത് ദൈവമേ, ഡെയിലി ദിവസേന കൂലി വേലയ്ക്ക് പോണ ഒരാളായിരുന്നെങ്കിൽ ഈ 3 മാസം കൊണ്ട് എന്തോരം കടം വന്ന് കയറിയിട്ടുണ്ട്. ആള് പോയി കഴിഞ്ഞപ്പോ ഞാൻ ചിരിച്ചു. കാരണം എന്താ, അദ്ദേഹത്തിന്റെ വിചാരം എനിക്ക് കൂലി വേലയ്ക്ക് പോകാതെ ജീവിക്കാനുള്ള, മനസ്സിലായില്ല.
സാമ്പത്തിക ശേഷിയുണ്ടെന്ന് വിചാരിച്ചായിരിക്കും അദ്ദേഹം പറഞ്ഞത്, അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകും എന്നുള്ളത് കൊണ്ടായിരിക്കും പറഞ്ഞത്. എന്തായാലും വേണ്ടില്ല, അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ തോന്നി. കാരണം എന്താണ്, ഞാനിപ്പോ വേലയ്ക്ക് കൂലിക്കൊന്നും പോകുന്നില്ല, പിന്നെ എന്റെ കൂലി എന്താ, എന്റെ വേല എന്താ? ആ ദൈവവേല, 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 ദൈവവേല എന്നാണ്. പിള്ളേരെന്നോട് ചോദിച്ചു, ടീച്ചർമാരും പ്രോഗ്രസ് കാർഡിലൊക്കെ വരുമ്പോ അല്ലെങ്കിൽ സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിട്ട് കൊടുക്കുമ്പോ എന്താണ് എഴുതേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ പറഞ്ഞു സുവിശേഷ വേല, അങ്ങനെ എഴുതിക്കൊള്ളാം. പിള്ളേരതങ്ങനെ എഴുതി എഴുതി കൊണ്ടുവന്നപ്പോ സിസ്റ്റർമാരാണ്, അവർക്ക് ദേഷ്യം വന്നു, സുവിശേഷ വേലയോ? പിന്നെ പിള്ളേരൊക്കെ വലുതായി, അവരുടെ പഠനത്തിനൊക്കെ പൈസയൊക്കെ ആവശ്യം വന്നപ്പോ ഞാൻ ഈ പശു വളർത്താൻ തുടങ്ങി. ആദ്യം പിന്നെ എരപ്പമ്പാറയാണ്, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെയാണ് പശു വളർത്തുന്നത്. പശു വളർത്തി കഴിഞ്ഞപ്പോ പിള്ളേർ പറഞ്ഞു, ഹാവൂ ആശ്വാസം, എന്താ ഇനി എന്താ തൊഴിലെന്ന് ചോദിച്ചാ കൃഷിയാണെന്ന് മനസ്സിലായില്ല, കൃഷിയാണെന്ന് പറയാം, ആശ്വാസം. ദൈവവേലയാണെന്ന് പറഞ്ഞാൽ അത് നാണക്കേടാണ്, മനസ്സിലായോ? അത് വരുമാനമുള്ള കാര്യമല്ല, അത് നാണക്കേടാണ്. അതുകൊണ്ടാണ് ആരും ഈ ദൈവവേലയ്ക്ക് ഇറങ്ങാത്തത്. ഇനി അഥവാ ഏതെങ്കിലും ഒരു അഭിഷിക്തൻ പോലും, ഒരു വൈദികൻ പോലും ദൈവവേലയ്ക്ക് പ്രത്യേകം വിളിച്ചു ചേർത്തിട്ട് പോലും പിന്നെ അവർ ജോലി തേടുന്നതിന്റെ കാരണം ഈ ദൈവവേല കൊണ്ടൊന്നും മെച്ചമില്ല. ഈ കളിയാക്കലും, ഓ ഇങ്ങനെ ഒരു ആർത്തിയുണ്ട് കൂടെ എന്തോരം കൊടുത്താലും നമ്മളിങ്ങനെ പറയും, കൊടുക്കുകയും ചെയ്യും, പറയുകയും ചെയ്യും. അതുകൊണ്ട് അവര് അവരവരുടെ സ്വന്തം കാലിൽ നിന്ന് അധ്വാനിച്ച് വരുമാനത്തിന്റെ പങ്ക് പറ്റി ജീവിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്തു? ദൈവവേല നിർത്തിയിട്ട് ജോലിയൊക്കെ സ്വീകരിക്കാൻ തുടങ്ങി, അല്ലേ? അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ഈ അബ്രാഹത്തോട് ഇങ്ങനെ പറഞ്ഞതുപോലെ നമ്മളോടും പറയുകയാണ്, നിന്റെ ദേശം വിടുക. വിടുക എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക എന്നല്ല എന്റെ അർത്ഥം. നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ ഒരു സ്വന്തം എന്ന അവകാശം വിട്ടുകളയുക പറ്റുമോ? പറ്റുമോ?
പറ്റുമോ? സ്വന്തം എന്ന അവകാശമുണ്ടല്ലോ നമുക്ക്. എന്തെല്ലാം അവകാശങ്ങൾ നമ്മുടെ വീട് സ്വന്തമാണ്. പിള്ളേർക്ക് എഴുതി കൊടുക്കുമ്പോ കാരണന്മാരോട് ആരെങ്കിലും വന്നൊരു ഉപദേശം കൊടുക്കും, കൈവിട്ട് കളയണോ, ഇപ്പൊ കൊടുക്കണോ? കാരണം എന്താ, ഇപ്പൊ കൊടുത്താ സ്വൈര്യമായിട്ട് കിടക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ പറയും, പൊട്ടത്തരമൊന്നും ഞാൻ കാണിക്കൂല, അങ്ങനെയൊന്നും ഞാൻ കാണിക്കൂല, ഇത് കിട്ടുമെന്ന് വിചാരിച്ച് ഇരിക്കാൻ വേണ്ട എന്നുള്ളതാണ്. കൊടുക്കൂല നമ്മൾ. ജോലി കളയണത് പോട്ടെ, നമുക്ക് ഈ ലോകത്ത് നമുക്ക് സ്വന്തം എന്ന് പറയുന്നത് ഒന്നും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുക. വിശ്വാസത്തിൽ വലിയ വളർച്ച ഉണ്ടാവുമോ? വിശ്വാസത്തിൽ വളർച്ച ഉണ്ടാവുമോ? ഉണ്ടാവൂല. വിശ്വാസത്തിൽ വളരണമെങ്കിൽ ദൈവം പറയുന്നത് അനുസരിക്കണം. ഇവിടെ അബ്രാഹത്തോട് ദൈവം പറയുകയാണ്, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും. എന്താ കാരണം എന്നറിയാമോ? അന്ന് അബ്രാഹത്തിന്റെ നാട്ടിൽ ബന്ധുക്കളും മാതാപിതാക്കന്മാരും സഹോദരങ്ങളും സകല മനുഷ്യരും വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വിൽക്കുകയും വിഗ്രഹാരാധന നടത്തുകയും ചെയ്യുന്നവരാണ്. അപ്പൊ ലോകപ്രകാരമുള്ള മാനുഷികമായ കൽപ്പനകളിൽ നിന്നും പൈശാചികമായിട്ടുള്ള ആരാധനകളിൽ നിന്നും മനുഷ്യൻ വിടുതൽ പ്രാപിച്ച് ദൈവം അവന് കാണിച്ചു കൊടുക്കാനിരിക്കുന്ന സ്വർഗീയ കനാനിലേക്കുള്ള യാത്ര ചെയ്യണം. മനസ്സിലായോ? ശരിക്കും മനസ്സിലായോ? ഇപ്പൊ ഒരു വീട് പണിയാൻ പോവാണ്. ആദ്യം നമ്മൾ ആരെ കാണും? വീട് പണിയാൻ പോകുമ്പോ ആദ്യം ആരെ കാണണേ? സ്ഥാനക്കാരനെ കാണും. അതിന്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല, ഇല്ല. സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദം. നമ്മൾ കുമ്പിടുന്ന എവിടെയാ? ഇപ്പൊ നമ്മളിവിടെ കുമ്പിടുക, കുമ്പിട്ടിട്ട് പാദം കുമ്പിട്ടിട്ട് നമ്മൾ തല കുനിക്കും. എവിടെയാണ്? മണ്ണില അല്ല, കർത്താവിന്റെ തൃപ്പാദം. സ്വർഗം സിംഹാസനം, ഭൂമി പാദപീഠം. മനസ്സിലായോ? അപ്പൊ ഈ കർത്താവിന്റെ പാദം ഇരിക്കുന്ന സ്ഥലത്താണ് നമ്മൾ എന്ത് വെച്ചേക്കണത്? വീട് വെച്ചേക്കണത്. പക്ഷെ നമ്മളെ വീട് വെക്കുമ്പോ ഈ കർത്താവിന്റെ പാദപീഠത്തിലാണ് വീടിരിക്കുന്നുള്ള ബാധ്യത്തിലാണ് ഇരിക്കണേ. ആണോ? ആണോ? അല്ല. നമ്മൾ പറഞ്ഞു ഒരു വീട് വെക്കാൻ എവിടെയാണ് നല്ല സ്ഥലമെന്ന് കാണിച്ചു തരണം. അവര് വന്ന് അതൊക്കെ നോക്കി, അവിടെ നോക്കി, ഇവിടെ നോക്കി, അപ്പുറം നോക്കി, ഇപ്പുറം നോക്കി. പണ്ടൊക്കെയാണെങ്കിൽ രണ്ടും മൂന്നും പേർക്ക് ഇങ്ങനെ ചുറ്റിച്ചുകൊണ്ട് നടന്നു. ഇപ്പൊ ഫ്ലാറ്റൊക്കെ ആയതുകൊണ്ട് എല്ലാ സ്ഥലത്തും സ്ഥാനമുണ്ട്. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും ഇത് കണ്ടിട്ടേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു.
മനസ്സിലായോ? സംഭവം മനസ്സിലായോ? ഒരു കാറ് മേടിച്ചു. കാറ് മേടിക്കാൻ ചെന്നപ്പോൾ ഷോറൂമിൽ ചെന്നപ്പോൾ കാറ് തന്നു. അതിന്റെ വീലിന്റെ മുകളിൽ കൊണ്ടുവന്നൊരു അടി കൊണ്ടുവന്നത് വെച്ച് ഒരു നാരങ്ങ വെച്ച് അതിന്റെ മുകളിൽ കൂടെ ബെൽറ്റ് ഇങ്ങനെ വിട്ട്, ശരിയല്ലേ? എന്നിട്ട് പള്ളി കൊണ്ടുവന്ന് കൂദാശ ചെയ്ത് ഇവിടുന്നും കിട്ടി, അവിടുന്ന് കിട്ടി, അവരുടെയും കിട്ടി, ഇവരുടെയും കിട്ടി, നമ്മുടെയും കിട്ടി, അപ്പുറത്തും കിട്ടി, എല്ലാം കിട്ടി. ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ചില കാര്യങ്ങൾ വിട്ടുകളയണം. അത് ഞാൻ പറഞ്ഞതുപോലെ ജോലി ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞത് അതവിടെ ഇരിക്കട്ടെ, അത് വേണമെന്നില്ല. ഇനി നിങ്ങൾ തെറ്റിദ്ധരിച്ചെന്ന് പോയത് ഭർത്താവിനെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഭാര്യ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞു, അതൊന്നും വേണ്ട. അതല്ല ഞാൻ പറഞ്ഞത്. ചില ചിന്തകൾ, ചില വാക്കുകൾ, ചില മനുഷ്യരുടെ ഇടപെടലുകൾ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റണം. നമ്മളൊരു സ്വർഗീയ കനാൻ ദേശത്തേക്കുള്ള യാത്രക്കാരായതുകൊണ്ട് ആ സ്വർഗീയ കനാൻ ദേശത്തേക്കുള്ള യാത്രയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ വർത്തമാനങ്ങളെയും എല്ലാ പ്രവർത്തനങ്ങളെയും വിട്ടുകളയണം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സ്ഥലം കൊടുക്കണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത്. Hallelujah, hallelujah, hallelujah. Abraham വിശ്വാസത്താൽ എന്ത് ചെയ്തു? കനാൻ ദേശത്തേക്ക് യാത്ര ചെയ്തു. അപ്പൊ രണ്ടാമത്തെ വാക്യം ഉൽപ്പത്തി 12:2, ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. ഏറ്റു പറഞ്ഞേ, ഞാൻ നിന്നെ
നിന്നെ വലിയൊരു ജനതയാക്കും.
നിന്നെ ഞാൻ അനുഗ്രഹിക്കും.
നിന്നെ ഞാൻ അനുഗ്രഹിക്കും.
Hallelujah, hallelujah.
hallelujah, Hallelujah.
നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും.
നിന്റെ പേര് ഞാൻ മഹത്തരമാക്കും.
അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും.
അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും.
നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും.
നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും.
നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും.
നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും.
നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും.
നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും.
യഹൂദ ജനത ഇസ്രായേൽ മുഴുവൻ അബ്രാഹാമിലൂടെയാണ് അനുഗ്രഹിക്കപ്പെട്ടത്. ഇന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്ന ആരിലൂടെയാണ്? ഇന്ന് ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ആരിലൂടെ അനുഗ്രഹിക്കപ്പെടുന്നേ? യേശു ക്രിസ്തുവിലൂടെ, നസറത്തിലെ തിരുക്കുടുംബത്തിലൂടെ അനുഗ്രഹിക്കപ്പെടുന്നു.
എന്താ കാരണം? അബ്രഹത്തോട് പറഞ്ഞത് കാലത്തിന്റെ പൂർത്തീകരണത്തിൽ കന്യകമറിയത്തോട് ദൂതൻ വന്ന് പറഞ്ഞപ്പോൾ അവളെല്ലാം വിട്ടു. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞു. Hallelujah, hallelujah. അപ്പൊ എന്തൊക്കെയാണ് വിടാനുള്ളതെന്ന് പരിശോധിക്കണം. പുകവലി വിടാനുണ്ടോ? കള്ളുകുടി വല്ലപ്പോഴാണെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കണം. സ്ത്രീകളെ കുടിക്കുന്ന പറഞ്ഞപ്പോ പണ്ടൊക്കെ ഈ കള്ളപ്പത്തിന് കള്ള് മേടിക്കുമ്പോ ബാക്കി വന്ന സ്ത്രീകളൊക്കെ കുടിച്ചിരുന്നു കേട്ടിട്ടുണ്ട്. പിന്നെ ചില വീടുകളിലൊക്കെ പണം ചെത്തുന്ന വീടുകളുണ്ടായിരുന്നു. ഇപ്പോഴുണ്ടോന്നറിയില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കള്ള് കിട്ടുമ്പോഴും വൈകുന്നേരത്തെ കള്ള് വീട്ടുകാർക്കുള്ളതാണല്ലോ, അന്നും കുടിച്ചിരുന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോ സ്ത്രീകൾ ബ്രാൻഡി വരെ കുടിക്കുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ പത്രത്തിൽ ഞാൻ വായിച്ചു, 1000 ചില്ലാൻ ബാറുകൾ 10 വർഷം കൊണ്ടുണ്ടായി. 360 ബാറാണ് 9 കൊല്ലം മുമ്പുണ്ടായിരുന്നത്. ഈ 9 കൊല്ലം കൊണ്ട് 1000 ചില്ലാൻ ബാറുകളുണ്ടായി. എറണാകുളം ജില്ലയിൽ തന്നെ 163 പേരുടെ വായിച്ചത്. കോട്ടയം ജില്ലയിൽ സെഞ്ചുറി അടിച്ചു, 100 തികഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ ലൈസൻസോടുകൂടി ഓരോരുത്തർ കൊടുത്തു, ഇനി കൊടുക്കാനുണ്ട്. ഇതാരൊക്കെ കുടിക്കണേ? ആരൊക്കെ കുടിക്കണേ? എല്ലാവരും ഇതിനകത്ത് പങ്കുകാരാണ്. പുകയില തിന്നുന്നവര് വിടാൻ പറ്റുമോ? മുറുക്കുന്നവര് വിടാൻ പറ്റുമോ? വിടണം. നുണ പറയുന്നവര് ഉണ്ടാവില്ല. നുണ പറയുന്നവർ പരിശോധിക്കണം, നുണയാണോ പറഞ്ഞത്? അത് ഉപേക്ഷിക്കണം. സത്യം പറയണം, സത്യം പറയാൻ പഠിക്കണം. ഏഷണി പറയുന്നവർ ഉണ്ടോ? ഉണ്ടാവില്ലേ? ഉണ്ട്. ഏഷണി പറയുന്നത് ഒരു കാര്യം കേട്ടിട്ട് സത്യമാണോ അസത്യമാണോ, ആരോ പറഞ്ഞതാണ്, സത്യമാണോ അസത്യമാണോ എന്നറിയില്ല, ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനാണ് ഈ ഏഷണി എന്ന് പറയുന്നത്. പരദൂഷണം. സത്യമറിയാതെ സംസാരിക്കുന്നവർ വിടാൻ പറ്റുമോ? ഇന്ന് തന്നെ ഇന്നൊരു തീരുമാനം എടുക്കാൻ പറ്റുമോ? ഇന്നൊരു തീരുമാനം, ഞാനിനി എൻ്റെ ഈ ചെവി, ഞാനിനി എൻ്റെ ഈ ചെവി എന്തിനു വിട്ടു കൊടുക്കൂല? എന്തിനു വിട്ടു കൊടുക്കൂല?
ആ ഏഷണി കേൾക്കാൻ, പരദോഷം കേൾക്കാൻ വിട്ടുകൊടുക്കുകയില്ല. അപ്പോൾ ഒന്നാമത്തെ വിടുതൽ നമുക്കത് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാണ്. നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞാൻ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന നിങ്ങൾ ഏറ്റുചൊല്ലണം. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ ഒരു പാട്ട് പാടും. അതിനുശേഷം നമുക്ക് ഒന്ന് സ്തുതിച്ച്, എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ ഒന്ന് സ്തുതിച്ച് അടുത്ത ചിന്തയിലേക്ക് കടക്കാം. ഞാൻ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന നിങ്ങളെല്ലാവരും ഒന്ന് ഏറ്റുചൊല്ലണം. സർവശക്തനും മഹാകാരുണ്യവാനുമായ എന്റെ കർത്താവേ, നിന്റെ മഹാത്ഭുതങ്ങളെയും കാരുണ്യാതിരേകത്തെയും കുറിച്ച് കേൾക്കുവാനും സുവിശേഷങ്ങളും സദ്വാർത്തകളും ശ്രവിക്കുവാനും ശ്രദ്ധിക്കുവാനും പഠിക്കുവാനും നീ എനിക്ക് നൽകിയ കാതുകളെ അശുദ്ധ സംസാരങ്ങൾ കേൾക്കുവാൻ വേണ്ടി
സർവശക്തനും മഹാകാരുണ്യവാനുമായ എന്റെ കർത്താവേ, നിന്റെ മഹാത്ഭുതങ്ങളെയും കാരുണ്യാതിരേകത്തെയും കുറിച്ച് കേൾക്കുവാനും സുവിശേഷങ്ങളും സദ്വാർത്തകളും ശ്രവിക്കുവാനും ശ്രദ്ധിക്കുവാനും പഠിക്കുവാനും നീ എനിക്ക് നൽകിയ കാതുകളെ അശുദ്ധ സംസാരങ്ങൾ കേൾക്കുവാൻ വേണ്ടി ഞാൻ വിട്ടുകൊടുത്തു.
ഞാൻ വിട്ടുകൊടുത്തു. നിന്ദ്യമായ മുഖസ്തുതികളുടെയും പൈശാചിക പ്രശംസകളുടെയും ഹീനഭാഷണങ്ങൾക്കും അശുദ്ധവും അപഹാസ്യവുമായ അപഹാസ്യവുമായ വ്യർത്ഥവചനങ്ങൾക്കും അസൂയാപരമായ ഏഷണികളുടെയും അപവാദത്തിന്റെയും നിരർത്ഥതകൾക്കും നിരർത്ഥതകൾക്കും ഞാൻ എന്റെ ചെവികളെ ചായിച്ചു.
നിന്ദ്യമായ മുഖസ്തുതികളുടെയും പൈശാചിക പ്രശംസകളുടെയും ഹീനഭാഷണങ്ങൾക്കും അശുദ്ധവും അവകാശവുമായ അപഹാസ്യവുമായ വ്യർത്ഥവചനങ്ങൾക്കും അസൂയപരമായ ഏഷണികളുടെയും അപവാദത്തിന്റെയും നിരർത്ഥതകൾക്കും ഞാൻ എന്റെ ചെവികളെ ചായിച്ചു.
എന്നിട്ടും അവിടുന്ന് അതെല്ലാം എന്നോട് ക്ഷമിക്കുകയും കരുണയോടെ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യുന്നുവല്ലോ.
എന്നിട്ടും അവിടുന്ന് അതെല്ലാം എന്നോട് ക്ഷമിക്കുകയും കരുണയോടെ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യുന്നുവല്ലോ.
എന്റെ നാഥ, നിന്റെ വിലയേറിയ കൃപകൾക്കും കരുണകൾക്കും അടിയൻ അളവില്ലാതെ സ്തുതി കരേറ്റുന്നു.
എന്റെ നാഥ, നിന്റെ വിലയേറിയ കൃപകൾക്കും കരുണകൾക്കും അടിയൻ അളവില്ലാതെ സ്തുതി കരേറ്റുന്നു.
Hallelujah, hallelujah.
hallelujah, Hallelujah.